ഒരു സിംഹമായി ജനിച്ചാൽ പ്രൈഡിൽ നിന്ന് അഥവാ സിംഹക്കൂട്ടത്തിൽ നിന്ന് ആ സിംഹം രണ്ട് പ്രാവശ്യം പുറത്തു പോകണം. ഒരു സിംഹക്കുഞ്ഞ് ബാക്കിയാകുന്നതിനുള്ള ചാൻസ് എട്ടിലൊന്നാണ്, കഷ്ടിച്ച് 2%. കുറെ കുഞ്ഞുങ്ങളെ പുറത്തുനിന്നും വരുന്ന സിംഹങ്ങൾ കൊല്ലും, മറ്റു ചിലവയെ കഴുതപ്പുലികൾ കൊല്ലും. ഇങ്ങനെയൊക്കെ കൊന്നവയിൽ നിന്ന് ബാക്കിയാവുന്ന ഒന്ന് ആ പ്രൈഡിൽ ജനിക്കുന്ന മറ്റു സഹോദര സിംഹങ്ങൾക്കൊപ്പം പുറത്തു പോകണം. പ്രൈഡിൽ ഇൻ ബ്രീഡിംഗ് അഥവാ സ്വന്തം രക്തത്തിൽ പിറന്ന സിംഹിണികളെ ബ്രീഡിങ്ങിനായി സിംഹങ്ങൾ പ്രാപിക്കുന്നത് കൊണ്ടാണ് സിംഹങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. പ്രൈഡിൽ ജനിക്കുന്ന പെൺസിംഹങ്ങൾ ഒരിക്കലും പുറത്തു പോകേണ്ടതില്ല. ആൺസിംഹങ്ങൾ മാത്രമാണ് പുറത്തേക്ക് പോകേണ്ടത്. ഏതാണ്ട് സിംഹം ജനിച്ച് പ്രായപൂർത്തിയാകുന്ന പക്വത എത്തുന്ന 2 വർഷത്തിനു ശേഷം ഈ നടപടികൾ പ്രൈഡിലുള്ളവർ ചെയ്യും. ഒരു കാലത്ത് എന്ത് വില കൊടുത്തും സംരക്ഷിച്ചിരുന്ന തങ്ങളുടെ കുഞ്ഞുങ്ങളെ അവർ പ്രായപൂർത്തിയായി എന്ന് കണ്ടാൽ ഇൻബ്രീഡിംഗ് നടക്കുന്നത് കൊണ്ട് മാത്രം സിംഹങ്ങൾ പുറത്താക്കും. വേറൊരു പ്രൈഡിൽ ജയിച്ചു കയറുന്നതുവരെ ഇവർ നാടോടികളാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മറ്റൊരു കുടുംബം ഉണ്ടാക്കുന്നതുവരെ തേരാപ്പാര മേരാപ്പാര അങ്ങനെ നടക്കും ഈ പുറത്താക്കപ്പെട്ട സിംഹങ്ങൾ.